Boche Gold and Diamonds. Buy now, pay later.
സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് മറ്റൊരു സംസ്ഥാനത്തും വേരുപിടിക്കാൻ സാധിക്കാത്തത് ഇടതുപക്ഷത്തിന്റെ അഭാവം കൊണ്ടാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ചെർപ്പളശ്ശേരിയിൽ സഹകാരിയും സി പി എം നേതാവുമായ പി എ ഉമ്മറിന് നൽകിയ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ വക ഒരു ഉപഹാരം ഉമ്മ ഉമ്മർക്കയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉമ്മർക്കയെ ക്ഷണിക്കുന്നു. സഹകരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ഉപഹാരങ്ങൾ കൊടുക്കാം. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന് പ്രസിഡന്റ് മോഹനെ ക്ഷണിക്കുന്നു. ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രിക്ക് വേണ്ടിയിട്ട്.
വേറൊരു സ്ഥലത്തും ഇതുപോലെ സഹകരണ പ്രസ്ഥാനം വേര് പിടിക്കാത്തത്. അതിന്റെ കാരണം വേറൊരു സ്ഥലത്തും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്, തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന് ഇത്രത്തോളം വേരോട്ടമില്ല എന്നുള്ളതാണ്. അതുള്ളിടത്തെ സഹകരണ മേഖലയ്ക്ക് വളരാനും വളരാനും നിലനിൽക്കാനും കഴിയും.
പി എ ഉമ്മറിന്റെ സഹകരണ മേഖലയിലെ സേവനങ്ങൾ കണക്കിലെടുത്താണ് സംസ്ഥാന സഹകരണ വകുപ്പ് റോബർട്ട് ഓവൻ പുരസ്കാരം നൽകിയത്. ഈ പുരസ്കാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് C P M Cherpulassery area committee P A ഉമ്മറിനെ ആദരിച്ചത്. P Mammikutty M L A അധ്യക്ഷനായി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം K B Subhash, area secretary K Nandakumar, E Chandrababu, P Ramachandran എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.